അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന മര്യാദകളും സുന്നത്തുകളുമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദർസിൽ ഏതൊക്കെ സൂറത്തുകളാണ് ഉറങ്ങുന്നതിനു മുമ്പ് പാരായണം ചെയ്യൽ സുന്നത്താക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വലതുഭാഗം ചരിഞ്ഞു കിടക്കുകയും തൻ്റെ വലത് കൈയിൽ തൻ്റെ കവിൾ വെച്ചുകൊണ്ടായിരുന്നു കിടന്നിരുന്നത്. അപ്രകാരം പറയൽ സുന്നത്താണ് എന്നും മനസ്സിലാക്കി. അതിനുശേഷം ചെയ്യേണ്ടത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അഖദ മദ്ജഅഹു മിനൽ ലൈലി വളഅ യദഹു തഹ്ത ഖദ്ദിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ കിടന്നാൽ തൻ്റെ കൈ കവിളിൻ്റെ താഴെ വെച്ചുകൊണ്ട് കിടക്കും. സുമ്മ യഖൂലു, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അല്ലാഹുമ്മ, അല്ലാഹുവേ, ബിസ്മിക, നിൻ്റെ നാമത്തിൽ, അമൂതു, ഞാൻ മരിക്കുന്നു, വ അഹ്യ, ഞാൻ ജീവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അല്ലാഹുവേ നിൻ്റെ നാമത്തിൽ, അല്ലാഹുമ്മ അല്ലാഹുവേ, ബിസ്മിക നിൻ്റെ നാമത്തിൽ, അഥവാ നിൻ്റെ മാർഗത്തിൽ, നിൻ്റെ തൗഫീഖോടുകൂടി, എല്ലാം നിന്നിൽ അർപ്പിച്ചുകൊണ്ട്, നിന്നോട് ഇസ്തിആദ നടത്തിക്കൊണ്ട്, നിൻ്റെ നാമത്തിൻ്റെ എല്ലാ ബറക്കത്തുകളും തേടിക്കൊണ്ട്, അതൊക്കെ അതിൻ്റെ അർത്ഥമാണ്. അങ്ങനെ ഞാനിതാ അമൂത്തു, ഞാൻ മരിക്കുന്നു, വ അഹ്യ, ഞാൻ ജീവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞ ഈ മരണം ഏതാണ്? ഇവിടെ ഉദ്ദേശിച്ച മരണം രണ്ട് മരണമുണ്ട്. അതിൽ ഒന്ന് ഉറക്കമാണ്. ഉറക്കം മരണത്തിൻ്റെ പകുതിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഉറങ്ങി എഴുന്നേറ്റാൽ, വ ഇദസ്തൈഖള, എഴുന്നേറ്റാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനാണ്, അല്ലദീ അഹ്യാന, അവൻ എന്നെ ജീവിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ അഹ്യ അഹ്യാന എന്ന് പറഞ്ഞത് ഏതിനെക്കുറിച്ചാണ്? രാവിലെ എഴുന്നേറ്റതിനെക്കുറിച്ചാണ്. ബഅദമാ അമാതന, എന്നെ മരിപ്പിച്ചതിന് ശേഷം. അതുകൊണ്ട് ഉദ്ദേശിച്ചെന്താണ്? രാത്രി ഉറങ്ങിയതാണ്. വ ഇലൈഹിൻ നുശൂർ, സാക്ഷാൽ മടക്കവും അള്ളാഹുവിലേക്കാണ്. അപ്പോൾ ഇവിടെ അള്ളാഹുമ്മ ബിസ്മിക, അതല്ലെങ്കിൽ ചില റിവായത്തിൽ ബിസ്മിക അല്ലാഹുമ്മ, ബിസ്മിക, നിൻ്റെ നാമത്തിൽ അള്ളാഹുവേ, അമൂതു, ഞാൻ മരിക്കുന്നു, അഥവാ ഞാൻ ഉറങ്ങാൻ പോകുന്നു, വ അഹിയ, ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നുണ്ടെങ്കിലും അത് നിൻ്റെ തൗഫീഖോടുകൂടിയായിരിക്കും, നിൻ്റെ നാമത്തിലായിരിക്കും. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇത് പറയുക. അതേ സന്ദർഭത്തിൽ യഥാർത്ഥ ജീവിതവും യഥാർത്ഥ മരണവും അതും ഇതിൽ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിലും അവൻ്റെ തൗഫീഖോടുകൂടിയുമാണ് എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഈ ദിക്ർ മറന്നു പോവാതിരിക്കുക ഉറങ്ങാൻ കിടക്കുമ്പോൾ, അള്ളാഹുമ്മ ബിസ്മിക അമൂതു വ അഹിയ. രണ്ടാമത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി വിരിപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വിരിപ്പെല്ലാം കുടയണം, എന്നിട്ട് നിങ്ങളുടെ വലതുഭാഗം ചരിഞ്ഞ് കിടക്കണം. സുമ്മൽ യഖുൽ, എന്നിട്ട് പറയണം. എന്താ പറയേണ്ടത്? ബിസ്മിക റബ്ബി, എൻ്റെ റബ്ബേ നിൻ്റെ നാമത്തിൽ, എൻ്റെ റബ്ബേ ബിസ്മിക റബ്ബി, എൻ്റെ രക്ഷിതാവേ നിൻ്റെ നാമത്തിൽ, വളഅ്തു ജൻബി, എൻ്റെ പാർശ്വത്തെ, എൻ്റെ ശരീരത്തെ ഞാനിതാ ബെഡിലേക്ക് വെച്ചിരിക്കുന്നു, വിരിപ്പിൽ ഞാനിതാ കിടന്നിരിക്കുന്നു എന്നർത്ഥം. വളഅ്തു ജൻബി, ജമ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡുകൾ, ഭാഗങ്ങൾ. അപ്പോൾ ഞാനിതാ എൻ്റെ വലതുഭാഗം വിരിപ്പിൽ വെച്ചുകൊണ്ട് ഞാനിതാ കിടന്നിരിക്കുന്നു. വബിക അർഫഉഹു, നിൻ്റെ തൗഫീക്ക് കൊണ്ട് മാത്രമേ എനിക്ക് ഈ വിരിപ്പിൽ നിന്ന് എഴുന്നേൽക്കാനും പറ്റുകയുള്ളൂ. കാരണം ഓരോ നിമിഷവും അള്ളാഹുവിൻ്റെ സഹായവും തൗഫീഖും വേണം. നമുക്ക് ഉറങ്ങാനും അങ്ങനെ തന്നെ, എഴുന്നേൽക്കാനും അങ്ങനെ തന്നെ, കിടക്കാനും അങ്ങനെ തന്നെ. നിങ്ങൾ നോക്കൂ, എത്രയെത്ര ആളുകളാണ് ഒന്ന് നല്ല രൂപത്തിൽ കിടക്കാൻ പറ്റാത്ത വിധം രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഇരിക്കാൻ പറ്റാത്തവർ, ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാതെ വർഷങ്ങളോളം കിടക്കുന്നവർ. പക്ഷെ പലപ്പോഴും ഞാനും നിങ്ങളും നമ്മുടെ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടില്ല, ഇരിക്കാൻ ബുദ്ധിമുട്ടില്ല, ഓടാൻ ബുദ്ധിമുട്ടില്ല, കിടക്കാൻ ബുദ്ധിമുട്ടില്ല, എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ എത്രയെത്ര ആളുകളാണ് ഇതൊന്നും ചെയ്യാൻ സാധിക്കാതെ, ബാത്റൂമിലേക്ക് പോലും പോവാൻ സാധിക്കാതെ, ഒന്നും രണ്ടും പോലും കിടക്കുന്നിടത്ത് തന്നെ നിർവഹിക്കേണ്ടി വരുന്ന ആളുകൾ. അള്ളാഹുവിൻ്റെ തൗഫീക്കല്ലാതെ, അവൻ്റെ സഹായമല്ലാതെ വേറെന്താണുള്ളത്? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. ഉറങ്ങാൻ കിടക്കുമ്പോൾ ചിന്തിക്കണം. എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് പലപ്പോഴും രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ദുആകളുടെ ഒരു ആധിക്യവും അതിൻ്റെ ആശയ ഗാംഭീര്യവും. അതൊരു പക്ഷേ മനുഷ്യൻ എല്ലാ തൻ്റെ ശുഗലുകളും, ചിലപ്പോൾ പകലിൽ അവൻ ഒരുപാട് ശുഗലുകളാണ്, ഇതൊന്നും ഓർക്കാൻ അവന് സമയമുണ്ടാവില്ല. എന്നാൽ ഉറങ്ങാൻ കിടക്കുമ്പോഴെങ്കിലും മനുഷ്യൻ ഇതൊക്കെ ഓർക്കേണ്ടതല്ലേ?
അതിനുവേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അദ്കാറുകൾ പഠിപ്പിച്ചത്. എന്നാൽ അതുപോലും ശ്രദ്ധിക്കാതെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പലരും ഇന്ന് മറ്റു പലതും കണ്ടും ആസ്വദിച്ചും മൊബൈൽ ഫോണുകളിലായിക്കൊണ്ടും മറ്റു വാർത്തകളിലായിക്കൊണ്ടും വിനോദങ്ങളിലായിക്കൊണ്ടും അങ്ങനെ കിടന്നുറങ്ങുന്നു എന്നല്ലാതെ അവർ രാത്രിയും പകലും ഒരുപോലെ ആക്കിയിരിക്കുന്നു. ഉറങ്ങാൻ കിടക്കുമ്പോൾ പോലും അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് അവർ ഓർക്കുന്നേയില്ല. അതുകൊണ്ട് നമ്മൾ പറയണം, അള്ളാഹുവേ നിന്റെ നാമത്തിൽ ബിസ്മിക റബ്ബി വദഅതു ജംബി വബിക അർഫഉ, നിന്റെ തൗഫീഖ് കൊണ്ടാണ് ഞങ്ങൾക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നത് പോലും. അതുകൊണ്ട് ഇൻ അംസക്ത നഫ്സി, എൻ്റെ നഫ്സിനെ, എൻ്റെ റൂഹിനെ ഉറങ്ങുമ്പോൾ നീ പിടിക്കുന്നുണ്ടത്, ആ റൂഹിനെ നീ പിടിക്കുമ്പോൾ ഇൻ അംസക്ത നഫ്സി, നീ അതിനെ പിടിച്ചു വെക്കുകയാണെങ്കിൽ ഫർഹംഹാ, നീ അതിനോട് കരുണ കാണിക്കണേ റബ്ബേ. എന്ന് പറഞ്ഞാൽ ഉറങ്ങുമ്പോൾ മരണപ്പെടുകയാണെങ്കിൽ പടച്ച റബ്ബേ എൻ്റെ ആത്മാവിനോട് നീ കാരുണ്യം കാണിക്കണം. എത്രയെത്ര ആളുകളാണ് നമുക്കറിയാം രാത്രിയിൽ ഉറങ്ങാൻ കിടന്നതാണ്, പക്ഷേ രാവിലെ നമുക്ക് ലഭിക്കുന്നത് അവരുടെ ഡെഡ് ബോഡിയാണ്, അവരുടെ മയ്യത്തുകളാണ് രാവിലെ ലഭിക്കുന്നത്. രാത്രിയിൽ അവർ ഉറങ്ങാൻ കിടന്നതാണ്. ഇന്നലെയോ മെനിയാന്നോ ഒരു വാർത്ത കണ്ടു, അഞ്ചു വർഷത്തോളമായി നാട്ടിലേക്ക് പോവാത്തൊരു സഹോദരൻ നാട്ടിലേക്ക് പോകാൻ വേണ്ടി എല്ലാം തയ്യാറെടുത്തു. അഞ്ചു കൊല്ലമായി എല്ലാം തയ്യാറെടുത്ത് നാളെയാണ് പോവേണ്ടതെങ്കിൽ ഇന്ന് രാത്രി കിടന്നുറങ്ങിയതാണ്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുന്നില്ല, മരിച്ചു പോയിരിക്കുന്നു. അഞ്ചു വർഷം പ്രതീക്ഷയോടുകൂടി പോകുന്ന ഒരാൾ, അയാൾക്ക് ആ ദിവസം അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിയെ മരണപ്പെടുത്തി ഉറക്കത്തിൽ. ഇതെനിക്കും നിങ്ങൾക്കും സംഭവിക്കില്ല എന്ന് എന്തുറപ്പാണ്? നമുക്കെന്ത് ഗ്യാരണ്ടിയാണ്? ആരാണ് അങ്ങനെ തന്നിട്ടുള്ളത്? അങ്ങനെ ഒരു ഗ്യാരണ്ടിയേ നമുക്കില്ല. നമുക്കറിയാവുന്ന ഒരാളാണല്ലോ കോർഫക്കാനിലുള്ള ഒരു ഹോട്ടലിലുള്ള നമുക്കറിയാവുന്നൊരു സഹോദരൻ. അദ്ദേഹം ഇതേപോലെ രാത്രിയിൽ നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റു. ആ നമസ്കാരത്തിലോ അല്ലെങ്കിൽ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ കിടന്നു. അദ്ദേഹം മരണപ്പെട്ടു പോയി. രാവിലെ ആളുകൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ മയ്യത്താണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും മനസ്സ് തട്ടി പറയണം, അള്ളാഹുവേ ഇൻ അംസക്ത നഫ്സി ഫർഹംഹ, എൻ്റെ റൂഹിനെ നീ പിടിച്ചു വെച്ച് തിരിച്ചു തരുന്നില്ലെങ്കിൽ നീ അതിനോട് കരുണ കാണിക്കണേ റബ്ബേ. കാരണം ഒരുപാട് തെറ്റുകൾ അബദ്ധങ്ങളൊക്കെ എനിക്ക് വന്നു പോയിട്ടുണ്ട്, വീഴ്ചകൾ വന്നു പോയിട്ടുണ്ട്. എൻ്റെ ആത്മാവിനോട് നീ കരുണ കാണിക്കണമേ. വ ഇൻ അർസൽതഹ, ഇനി നീ അതിനെ തിരിച്ചയക്കുകയാണെങ്കിൽ ഫഹ്ഫദ്ഹ, നീ അതിനെ സംരക്ഷിക്കണേ റബ്ബേ. നീ എനിക്ക് മരണം വിധിച്ചിട്ടില്ല, രാവിലെ എനിക്ക് എഴുന്നേൽക്കാനാണ് നീ തൗഫീഖ് നൽകുന്നതെങ്കിൽ എന്നെ നീ സംരക്ഷിക്ക് റബ്ബേ, എൻ്റെ റൂഹിനെ നീ സംരക്ഷിക്ക് റബ്ബേ. ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്വാലിഹീൻ, സ്വാലിഹീങ്ങളായ നിൻ്റെ അടിമകളെ നീ എങ്ങനെയാണോ സംരക്ഷിക്കുന്നത് അതുപോലെ സ്വാലിഹീങ്ങളിൽ നീ എന്നെ ഉൾപ്പെടുത്തുകയും ആ സ്വാലിഹീങ്ങളുടെ ആത്മാവിനെ സംരക്ഷിക്കുന്നത് പോലെ നീ സംരക്ഷിക്കുകയും ചെയ്യണമേ. മനുഷ്യനെ സംബന്ധിച്ച് നമുക്കറിയാം, മനുഷ്യന് ജസദുമുണ്ട് റൂഹുമുണ്ട്. സുമ്മ സവ്വാഹു വനഫഖ ഫീഹി മിർ റൂഹി, റൂഹിന് ജസദിനെ വേറെ തന്നെ കണ്ട് കാണാൻ പറ്റുന്നൊരവസരം ഉണ്ടാവുന്നതാണ്. ജസദ് റൂഹിനെയും കാണുന്ന അവസ്ഥ ഉണ്ടാവുന്ന.
അതിൻ്റെ ഹഖീഖത്ത് നമുക്കത് അനുഭവിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളിൽ ഒരാൾ മരിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണ് റൂഹിനെ ഫോളോ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കി നിൽക്കും നമ്മുടെ റൂഹിനെ. അതിപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല, മരിക്കുമ്പോൾ കാണാൻ പറ്റും. അതെന്താണ്, അതിൻ്റെ ഭാവമെന്താണ്, അതിൻ്റെ രൂപമെന്താണ്, അള്ളാഹു തബാറക വ തആല ആലം. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങളിൽ ഒരാൾ മയ്യത്ത് കഫൻ ചെയ്ത് മയ്യത്ത് കട്ടിലിൽ വിശ്വാസികൾ നിങ്ങളെ എടുക്കുമ്പോൾ സാലിഹിൻ്റെ മയ്യത്താണെങ്കിൽ അത് വിളിച്ചു പറയുന്നതാണ്. എന്ത്? വേഗം കൊണ്ടുപോ, വേഗം കൊണ്ടുപോ. ആ മയ്യത്തല്ല പറയുന്നത്, റൂഹാണ് പറയുന്നത്. വേഗം കൊണ്ടുപോ എൻ്റെ മയ്യത്തിനെ എന്ന് അവിടെ നിന്ന് റൂഹ് പറയുന്നുണ്ട്. എന്നാൽ സ്വാലിഹ് അല്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ ചോദിക്കുന്നത് ഐന യദ്ഹബൂന ബിഹാ, ഇവരതിനെയും കൊണ്ട് എങ്ങോട്ടാ പോകുന്നത് എന്ന്. അപ്പോൾ ആര അതിനെയും കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്നൊരു മൂന്നാം കക്ഷി പറയുന്ന രൂപത്തിലാണ് അവിടെ പ്രയോഗം. അത് തന്നെയാണ് ഈ ഈ ഹദീസിലുള്ളത്. അള്ളാഹു എൻ്റെ നഫ്സിനെ നീ പിടിക്കുകയാണെങ്കിൽ ഫർഹംഹ, അതിനോട് കരുണ കാണിക്കണേ. എന്നോട് നല്ല പറഞ്ഞത് ഫർഹംഹ, അതിനോട് കരുണ കാണിക്കണേ. അതിനെ വിട്ടാൽ ഫഹ്ഫളഹ, അതിനെ സംരക്ഷിക്കണമേ. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ റഹ്മാനായ റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ അവർ പകലിൽ നടക്കുമ്പോഴാകട്ടെ രാത്രി ഉറങ്ങുമ്പോഴാകട്ടെ ഒരു ദുരന്തം അവരെ പിടികൂടിയാൽ പോലും അവർക്ക് ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കണ്ട, അവർ ഭയപ്പെടണ്ട. കാരണം അവരിതൊക്കെ പറഞ്ഞിട്ടാണ് ഉറങ്ങാൻ കിടന്നത്. അവരൊരിക്കലും തന്നെ രാവിലെ എഴുന്നേൽക്കുമെന്ന് വിചാരിച്ചിട്ടല്ല ഉറങ്ങാൻ കിടന്നത്. വിശ്വാസികളുടെ ഒരു ഒരു അത്ഭുതം നോക്കൂ, എന്തൊരു എന്തൊരു അനുഗ്രഹമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് നൽകിയത്. അവരെല്ലാം കണക്കാക്കിയാണ് ഉറങ്ങുന്നത് തന്നെ. രാവിലെ എഴുന്നേൽക്കുന്ന ഒരു ഉറപ്പില്ലാതെയാണ് അവർ കിടന്നുറങ്ങുന്നത്. അതുകൊണ്ട് പറയേണ്ടതൊക്കെ പറഞ്ഞ് റബ്ബിനോട് മാപ്പ് ചോദിച്ച് മഗ്ഫിറത്ത് തേടി ശുദ്ധിയായിക്കൊണ്ട് കിടന്നുറങ്ങുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഈ ദിക്റൊക്കെ കാണാതെ പഠിച്ച് മറന്നു പോവാതെ ചൊല്ലിയിട്ട് വേണം നമ്മൾ കിടക്കേണ്ടത്. അതേപോലെ തന്നെ ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഹഫ്സ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ അറാദ അൻ യർഖുദ വളഅ യദഹുൽ യുംന തഹ്ത ഖദ്ദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാൻ വിചാരിച്ചാൽ വലതുഭാഗം ചരിഞ്ഞു കിടന്ന് തൻ്റെ വലത് കൈയിൽ തൻ്റെ കവിള് വെച്ചുകൊണ്ട് കിടക്കും. സുമ്മ യഖൂലു, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറയും, അള്ളാഹുമ്മ, അള്ളാഹുവേ, ഖിനി അദാബക്, നിൻ്റെ ശിക്ഷയിൽ നിന്ന് നീ എന്നെ സംരക്ഷിക്കണേ റബ്ബേ, യൗമ തബ്അസു ഇബാദക്, നിൻ്റെ അടിമകളെ നീ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന നാളിൽ, നിൻ്റെ അടിമകളെ നീ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഖിയാമത്ത് നാളിൽ നിൻ്റെ ശിക്ഷയിൽ നിന്ന് നീ എന്നെ സംരക്ഷിക്കണേ റബ്ബേ. കാരണം ഒരാളുടെ മൗത്തോടുകൂടി അയാളുടെ ആഖിറത്തിലെ ജീവിതം തുടങ്ങി എന്നാണ്. ഒരാളുടെ മരണത്തോടുകൂടി ആഖിറത്തിലെ ജീവിതം തുടങ്ങി. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖിയാമത്ത് നാൾ എന്നാണ് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ മരിക്കുമ്പോൾ എന്ന് പറഞ്ഞത്.
അത്ര ദൂരേ ഉള്ളൂ. നിങ്ങൾ മരിക്കുന്നതിന് എത്ര ദൂരെയാണോ അത്ര ദൂരെ ദൂരമേ ഖിയാമത്ത് നാളിനുള്ളൂ. കാരണം മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഒരു പകലിൻ്റെ പകുതി പോലും ഭൂമിയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് എല്ലാ മനുഷ്യരും പറയുക. ആദം നബിയുടെ കാലത്തുള്ളവരും പറയുക ഒരു പകലിൻ്റെ പകുതി പോലും ഭൂമിയിൽ ഉണ്ടായിട്ടില്ല. അത്ര സമയം ഒരു ഒരു മണിക്കൂർ ഉറങ്ങിയിട്ടേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരു മറി ഒരു മണിക്കൂറാണ് ഭൂമിയിലുണ്ടായിരുന്നത്. ഖബറിലെ കാലമടക്കമാണ് പറയുന്നത്. ഭൂമിയിൽ ജീവിച്ചതിന് പുറമെ ഖബറിലെ കാലമടക്കമാണ് ഖിയാമത്ത് നാളിൽ പറയുന്നത്. കുറച്ച് സമയം എന്നാണ് പറയുന്നത്. അപ്പം അന്ത്യസമയം എന്നോടും നിങ്ങളോടും വളരെ അടുത്ത് നിൽക്കുന്നു. അതുകൊണ്ട് ഉറങ്ങാൻ കിടക്കുമ്പോൾ അതുപോലും ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഉറങ്ങാൻ. അല്ലാഹുമ്മ ഖിനി അദാബക്, അല്ലാഹുവേ നിൻ്റെ ശിക്ഷയിൽ നിന്ന് നീ എന്നെ സംരക്ഷിക്കണേ റബ്ബേ. യൗമ തബ്അസു ഇബാദക്, നിൻ്റെ അടിമകളെ നീ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന നാളിൽ പടച്ച റബ്ബേ സംരക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ കിടക്കേണ്ടത്. മറ്റൊരു ദുആ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. ഖാല റസൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ അദ്ദേഹത്തോട് തന്നെ, യാ ഫുലാൻ, ഓ മനുഷ്യ, ഇദാ അവൈത ഇലാ ഫിറാഷിക്, നീ ഉറങ്ങാൻ വേണ്ടി കിടന്നാൽ, വിരിപ്പിൽ കിടന്നാൽ, ഫഖുൽ, നീ പറയണം, അള്ളാഹുമ്മ, അള്ളാഹുവേ, അസ്ലംതു നഫ്സി ഇലൈക, എൻ്റെ റൂഹിനെ, എൻ്റെ നഫ്സിനെ ഞാൻ ഇതാ നിനക്ക് സമർപ്പിച്ചിരിക്കുന്നു. അള്ളാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക. എന്താ അതിൻ്റെ അർത്ഥം? ഉലമാക്കൾ പറയാണ്, നിൻ്റെതാണ് ഈ നഫ്സ്, എൻ്റെതല്ല. നിനക്ക് അതിനെ മരിപ്പിക്കാനുള്ള അധികാരമുണ്ട്, ജീവിപ്പിക്കാനുള്ള അധികാരമുണ്ട്, അതിനെ രക്ഷിക്കാനുള്ള അധികാരമുണ്ട്, അതിനെ ശിക്ഷിക്കാനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് എൻ്റെ നഫ്സിനെ ഞാനിതാ നിനക്ക് സമർപ്പിച്ചിരിക്കുന്നു റബ്ബേ. ആ ഇസ്ലാം, അസ്ലമ, ഒരു മുസ്ലിം എല്ലാം സമർപ്പിച്ചുകൊണ്ട് കിടന്നുറങ്ങാൻ. പടച്ചോനെ, ഇത് നിൻ്റെതാണ് റൂഹ്. ഉരുൾപൊട്ടാൻ അതിലൂടെ മരിക്കാനാണ് നീ വിധിക്കുന്നതെങ്കിൽ അങ്ങനെ, ഭൂകമ്പമാണോ അങ്ങനെ, ഇടിമിന്നലാണോ അങ്ങനെ, അല്ലാത്ത നിലക്കുള്ള മരണമാണോ, ഏതായാലും ശരി, ഏൽപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു റബ്ബെ. അസ്ലംതു നഫ്സി ഇലൈക വവജ്ജഹ്തു വജ്ഹി ഇലൈക, എൻ്റെ മുഖത്തെ ഞാൻ നിന്നിലേക്ക് തിരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ അനുസരിക്കുവാനും നീ പറയുന്നത് കേൾക്കാനും എല്ലാം ഞാൻ തയ്യാറാണ്, നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങാനും. അതാണ് വജ്ജഹ്തു വജ്ഹിയ എന്ന് പറഞ്ഞാൽ അതാണ്. ലില്ലദീ ഫത്തറ സമാവാതി വല്ലർദ ഹനീഫൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഞാൻ ബഹുദൈവാരാധകനല്ല, റുജുമാനസനായി തൗഹീദുള്ള ആളായി ശിർക്കില്ലാതെ എല്ലാ അർത്ഥത്തിലും ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളെ, തീരുമാനങ്ങളെ, ഇച്ഛകളെ, ഇഷ്ടങ്ങളെ ഞാൻ നിന്നിലേക്ക് അർപ്പിച്ചിരിക്കുന്നു. അതാണ് വവജ്ജഹ്തു വജ്ഹി ഇലൈക.
വഫവ്വദ്തു അംരി ഇലൈക, എൻ്റെ എല്ലാ കാര്യങ്ങളെയും നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. എന്താണ് ഇവിടെ ഈ ഫവ്വദ്തു അംരി ഇലൈക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ മഅന എന്താണത്? അത് ഒരു ദുരന്തം വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യൻ മരണപ്പെടുമ്പോൾ അവൻ്റെ ചുറ്റിലും ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു അവൻ്റെ ഖദറായി നിശ്ചയിച്ചതുണ്ട്. അവൻ്റെ ഭാര്യ, അവൻ്റെ മക്കൾ, അവൻ്റെ വീട്, അവൻ്റെ സ്വത്ത്, അവൻ്റെ കൂട്ടുകാർ, അവൻ്റെ അമാനത്ത്, അവൻ വിട്ടേച്ചു പോയ ഹുക്കൂക്കുകൾ, എന്തൊക്കെ കാര്യങ്ങളുണ്ട്. പെട്ടെന്നൊരു നാൾ അള്ളാഹു പിടികൂടുമ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യയുടെ കാര്യം എന്തായിരിക്കും? അപ്പുറത്തെ റൂമിൽ കിടക്കുന്ന എൻ്റെ മക്കളാര് സംരക്ഷിക്കും? എൻ്റെ സ്വത്ത് ആര് സംരക്ഷിക്കും? എനിക്കൊരുപാട് കടങ്ങളുണ്ട്, ആരേറ്റെടുക്കും? റബ്ബേ വഫവ്വദ്തു അംരി ഇലൈക്, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിതാ റഹ്മാനായ റബ്ബേ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. നീ എന്നെ മരിപ്പിച്ചാലും റബ്ബേ ഇതിലൊക്കെ ഒരു നല്ല അവസ്ഥ നീ ഉണ്ടാക്കിത്തരണേ എന്ന ദുആ ആണ്. ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട ആളുകളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അവരിൽ ഏതെങ്കിലും ഒരു മകൻ മാത്രം ബാക്കിയായവരുണ്ട്, ഉമ്മ മാത്രം ബാക്കിയായവരുണ്ട്, മക്കൾ മാത്രം ബാക്കിയായവരുണ്ട്. ബാക്കിയായിട്ടും സ്വത്തെല്ലാം നശിച്ചു പോയവരുണ്ട്, വീടില്ല, അവർ ബാക്കിയാണ്, പക്ഷെ അവർ സമ്പാദിച്ചതെല്ലാം പോയി. ഇങ്ങനെയൊക്കെ ഇല്ലേ? അതുകൊണ്ട് റബ്ബിനെ ഏൽപ്പിക്കുക എല്ലാ കാര്യവും. വഫവ്വദ്തു അംരി ഇലൈക് വഅൽജഅതു ലഹ്രി ഇലൈക്, എൻ്റെ ലഹറിനെ, എൻ്റെ മുതുകിനെ ഞാൻ നിന്നിലേക്ക് ഇതാ ലുജൂ ചെയ്തിരിക്കുന്നു. അത് അൽ ഇസ്തിആദ മിൻ കുല്ലി ഷർ. ഉലമാക്കൾ പറയുന്നത് അള്ളാഹുവിലേക്ക് ശരണം തേടലാണത്. ലുജൂ എന്ന് പറഞ്ഞാൽ ഒട്ടി നിൽക്കലാണ്. റബ്ബേ ഞാനിതാ നിൻ്റെ അടുത്താണ്, എല്ലാ ഷറിൽ നിന്നും കാക്കണേ റബ്ബേ, എല്ലാ ഉപദ്രവത്തിൽ നിന്നും കാക്കണേ റബ്ബേ. ഇനി നീ എന്നെ മരിപ്പിക്കുകയാണെങ്കിൽ പോലും മരി മരിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല. അള്ളമു മുസീബ എന്നാണ്. മുസീബത്തുകളിൽ ഏറ്റവും അളമായത് മരണമാണ്. മരണത്തിൻ്റെ ഒരവസ്ഥ ജാഅത് സക്രത്തുൽ മൗത്ത്, മരണത്തിൻ്റെ ആ വേദന ലഹരി എന്നാ പറഞ്ഞത്. സക്രത്ത് എന്ന് പറഞ്ഞാൽ ലഹരിയാണ്, അതൊരു പ്രത്യേക ഒരു അവസ്ഥയാണ്. അത് നിന്നെ തീർത്താൽ തീരാത്ത വേദന ഉണ്ട്. പടച്ചോനെ സംരക്ഷിക്കണേ. മരിക്കുമ്പോൾ മരിക്കുമ്പോൾ രണ്ട് നിലക്കുള്ള വേദനകളുണ്ട് എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലെ ഒന്നിൽ നിന്ന് മനുഷ്യന് സംരക്ഷണം നൽകും, രണ്ടാമത്തതിൽ നിന്ന് ആർക്കും സംരക്ഷണമില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും. അതിലൊന്നെന്താണ്? ഒന്ന് വേദനാജനകമായ മരണമാണ്, അപകടം പറ്റി മരിക്കുക, ശരീരത്തിലൊക്കെ ധാരാളം മുറിവുകൾ പറ്റി മരിക്കുക, അത് ഒരുപാട് വേദനാജനകമാണ്. അതിനു പുറമെ മൗത്തിൻ്റെ വേദന, റൂഹ് വേർപിരിയുന്ന വേദന വേറുണ്ട്. അത് രണ്ടും രണ്ട് വേദനയാണ്. അതുകൊണ്ടാണ് ശുഹദാക്കളുടെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഷഹീദുകൾക്ക് ഉറുമ്പ് കടിക്കുന്ന വേദന ഉണ്ടാവുന്നു. അതും ഒരു സെക്കൻഡ് നേരത്തെ ഉണ്ടാവുള്ളൂ, ഉറുമ്പ് കടിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നുള്ളൂ. മറ്റു വേദനകൾ അള്ളാഹു അവരെ അനുഭവിപ്പിക്കൂല. ശരീരത്തിൽ മുറിവുകൾ പറ്റിയാലും അള്ളാഹു അനുഭവിപ്പിക്കുകയില്ല. എന്നാൽ മൗത്തിൻ്റെ വേദന അതെല്ലാവർക്കും, അത് എല്ലാവർക്കുമുണ്ട്.
പിന്നെ ഖബറിലെ ചോദ്യം, മുൻകർ നക്കീറിൻ്റെ നിൽപ്പ്, അതൊക്കെ വല്ലാത്ത സംഭവങ്ങളാണ്, വല്ലാത്ത കാര്യങ്ങളാണ്. അതിനുശേഷം മഹ്ശറിൽ അൻപതിനായിരം കൊല്ലം നിൽക്കാൻ പോവുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അൻപതിനായിരം വർഷം ഖിയാമത്ത് കഴിഞ്ഞതിന് ശേഷം വിചാരണക്കുണ്ട്. പിന്നെയാണ് വിചാരണ, പിന്നെ സിറാത്ത്, അതിലൂടെ കടക്കൽ. എന്തെല്ലാം ഇനി നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. അതിലൊക്കെ വിശ്വസിക്കുന്നവരല്ലേ നമ്മൾ? അള്ളാഹുവേ, ഞാനിതാ നിന്നിലേക്ക് ചേർന്ന് നിൽക്കുന്നു. അതാണ് അൽജഅ്തു ലഹരി ഇലൈക് റഗ്ബതൻ വറഹ്ബതൻ ഇലൈക്. അതാണ് റഗ്ബതൻ, അങ്ങേയറ്റത്തെ പ്രതീക്ഷയോടുകൂടി നീ എന്നെ സംരക്ഷിക്കും, നീ കാരുണ്യവാനാണ്, നീ അങ്ങേയറ്റം വാത്സല്യമുള്ളവനാണ്, അളവറ്റ ദയാപരനാണ്. അതുകൊണ്ട് പടച്ച റബ്ബേ, നീ എന്നെ സംരക്ഷിക്കുമെന്നുള്ള അങ്ങേയറ്റത്തെ പ്രതീക്ഷ എനിക്കുണ്ട്. റഗ്ബതൻ. അതേ സമയത്ത് വറഹ്ബതൻ, പടച്ച റബ്ബേ നിന്നെ സംബന്ധിച്ചുള്ള പേടിയുമുണ്ട്. അതാണ്, ഇത് രണ്ടും വേണമെന്നാണ്. റഗ്ബത്തും വേണം, റഹ്ബത്തും വേണം. വറഹ്ബതൻ ഇലൈക, നിന്നിലേക്ക് പേടിയുമുണ്ട് പ്രതീക്ഷയുമുണ്ട്. ഇത് രണ്ടും ഒരടിമയിൽ ഒത്തുവന്നാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ മരിക്കാൻ കിടക്കുകയാണ്, ഒരു ഷാബ്, ഒരു യുവാവ് മരണമാസന്നമായ നിലക്കുള്ളൊരു രോഗം കൊണ്ട് പ്രയാസപ്പെടുകയാണ്. പ്രവാചകന് തോന്നി ആ വ്യക്തി മരണപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, ഇപ്പം എന്താണ് ഫീൽ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. എന്താണ് ഫീലിംഗ്? കാരണം താങ്കൾക്കും അറിയാം ഇതിനെ അതിജീവിക്കാൻ കഴിയില്ല എന്നുള്ളത്. അതുകൊണ്ട് എന്താണ് മനസ്സിലെ ഫീലിംഗ്? ആ യുവാവ് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, എനിക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള വല്ലാത്ത പേടിയുണ്ട്. എവിടെയാണ് വീഴ്ച വന്നു പോയിട്ടുള്ളത് എന്നറിയില്ലല്ലോ, എനിക്ക് വല്ലാത്ത പേടിയുണ്ട്. പക്ഷേ അതേ സമയത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ വല്ലാത്ത പ്രതീക്ഷയുമുണ്ട്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ എനിക്ക് അങ്ങേയറ്റത്തെ പ്രതീക്ഷയുണ്ട്. പക്ഷേ അതേ സമയത്ത് എനിക്ക് പേടിയുമുണ്ട്. രണ്ടും പറഞ്ഞു. ഏ, എനിക്ക് പേടിയൊന്നുമില്ല, അള്ളാഹു കാരുണ്യവാനല്ലേ, അങ്ങനെ പറഞ്ഞില്ല. എനിക്ക് പേടി മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞില്ല. രണ്ടുമുണ്ടെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻഷാ അള്ളാഹ്, ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ രണ്ട് വികാരം ആരിലാണോ ഒത്തുവരുന്നത്, അവൻ പ്രതീക്ഷിച്ചത് അള്ളാഹു നൽകും, അവൻ ഭയപ്പെട്ടതിൽ നിന്ന് അള്ളാഹു അവനെ സംരക്ഷിക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ഈ കാര്യം ചെറിയ മരണമായ ഉറക്കത്തിലും പറയണമെന്നാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ പറയണം. നമ്മൾ ഒരു നിലക്ക് മരിക്കാൻ വേണ്ടി കിടന്നു കൊടുക്കുന്നത് പോലെയാണത്. നമ്മുടെ റൂഹിനെ അള്ളാഹു പിടിക്കുന്നുണ്ട് ശരിക്കും. പക്ഷേ ആരിതൊക്കെ ചിന്തിക്കുന്നു? പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ ഇതിൽ ഒരുപാട് വീഴ്ച സംഭവിക്കുന്നവരാണ്. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ.
അപ്പോൾ റഗ്ബത്തൻ വറഹ്ബത്തൻ ഇലൈക ലാ മൽജ വലാ മൻജ. ലാ മൽജ ഒരു അഭയസ്ഥാനമോ, വലാ മൻജ ഒരു രക്ഷാകേന്ദ്രമോ, ഇല്ലാ ഇലൈക് നിന്നിലേക്കല്ലാതല്ല റബ്ബേ, നിന്നിലേക്കല്ലാതെ ഇല്ല, നീ അല്ലാതെ സഹായിക്കാനില്ല, നീ അല്ലാതെ രക്ഷപ്പെടുത്താനില്ല. അതുകൊണ്ട് അവിടെ ഉറച്ചു പറയുന്നു, ആമൻതു ബികിതാബികല്ലദീ അൻസൽത, നീ അവതരിപ്പിച്ച വേദഗ്രന്ഥത്തിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. തജ്ദീദുൽ ഈമാൻ, ഈമാനിനൊന്ന് പുതുക്കണം. പടച്ചോനെ ഞാൻ ഖുർആനിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് കിടന്നുറങ്ങുക. വബിനബിയികല്ലദീ അർസൽത്, നീ അയച്ച നബിയിലും ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, ആ ഈമാൻ ഖുർആനിലും നബിയിലുമുള്ള വിശ്വാസം അങ്ങോട്ട് പുതുക്കിയിട്ടാണ് ഉറങ്ങുന്നത്. അതിനുശേഷം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ആ രാത്രിയിൽ നമ്മൾ മരിച്ചാലും ഉരുൾപൊട്ടിയാലും ഭൂകമ്പമുണ്ടായാലും ആ വ്യക്തി എത്ര സമാധാനത്തിലാണ് കിടക്കുന്നത്. കാരണം വല്ലാത്തൊരു പ്രഖ്യാപനം നടത്തി. പ്രത്യേകിച്ചും നാം നേരത്തെ പറഞ്ഞ സൂറത്തുകൾ കൂടി ഓതിയതിന് ശേഷം ഇതൊക്കെ ചൊല്ലിക്കിടക്കുമ്പോൾ എന്തൊരു ശക്തമായ ഒരു ഒരു അഭയകേന്ദ്രത്തിൽ അഭയം തേടിയിട്ടാണ് ഉറങ്ങുന്നത്. സമാധാനത്തിൽ കിടന്നുറങ്ങാം ഇൻഷാ അല്ലാഹ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഫഇന്നക ഇൻ മുത്ത ഫീ ലൈലതിക, ആ രാത്രിയിൽ നീ മരിച്ചുപോയാൽ, ആ രാത്രിയിൽ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നീ മരിച്ചുപോയാൽ മുത്ത അലൽ ഫിത്റ, ശുദ്ധ പ്രകൃതിയിലാണ് മരിക്കുന്നത്. ഉമ്മ പ്രസവിക്കുമ്പോൾ എങ്ങനെയായിരുന്നു അതുപോലെയാണ്. പിന്നെന്തിനാ പേടിക്കുന്നത്? ശുദ്ധ പ്രകൃതിയിൽ മരിച്ചു പോകും. ഇനി വ ഇൻ അസ്ബഹ്ത, മരിച്ചില്ല, നേരം വെളുത്ത് കിട്ടി, അള്ളാഹു എഴുന്നേൽപ്പിച്ചതാണെങ്കിലോ അസബ്ത അജ്റ, ഈ ചൊല്ലിയതിൻ്റെ ഒക്കെ പ്രതിഫലം കിട്ടുകയും ചെയ്യും. ഇത് പാഴാവുന്നില്ല എന്നർത്ഥം, ഇത് വെറുതെയാവുന്നില്ല എന്നർത്ഥം. അതുകൊണ്ട് ഈ ദുആ പഠിക്കുക. എല്ലാ ദുആകളും, ഈ പറഞ്ഞ ദുആകളൊക്കെ അർത്ഥസഹിതം ആശയസഹിതം പഠിച്ച് ഒന്ന് മനസ്സിന് ഇരുത്തി, ബാക്കി എല്ലാ കാര്യങ്ങളും ആ മൊബൈൽ ഫോണൊക്കെ ദൂരെ വെച്ച്, എല്ലാം ദൂരെ വെച്ച് ഒന്ന് ബെഡിലൊന്നിരുന്ന് അല്ലെങ്കിൽ ഒന്ന് കിടന്ന് മനസ്സാന്നിധ്യത്തോടു കൂടി ഇങ്ങനെ ഒന്ന് ദുആ ചെയ്ത് കിടന്നുറങ്ങാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ എല്ലാ രാത്രികളും ഇതുപോലെയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് വിജയിക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. മറ്റു ദുആകൾ നമുക്കടുത്ത ദർസിൽ വിശദീകരിക്കാം. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.